അല്ലെ ആഗ്രഹിച്ച് വരുന്നവരോ തെറ്റായ രീതിയിലല്ലല്ലോ, നല്ല കുഞ്ഞായിട്ടല്ലേ നിൽക്കുകയുള്ളൂ.
എത്ര പ്രാവശ്യം വിളിച്ചു ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു?
അതിപ്പം പല പ്രാവശ്യം വിളിച്ച് കാണുമല്ലോ, വിളിച്ച് കാണുമായിരിക്കും.
അതെയാ?
അതിപ്പം നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം ഉം ഉം.
പിന്നിപ്പം ആ സ്ഥലം മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും സ്റ്റേണായിട്ട് വരുന്നത്. ആ വർഷം തന്നെ ജൂലിയും കൊച്ചും ഇവിടെ താമസിക്കാൻ വന്നു.
അപ്പം സെബാസ്റ്റ്യൻ നോക്കിയപ്പം ചേച്ചിക്ക് വേറെ ബാധ്യതയൊന്നുമില്ല. ചേച്ചി ഒറ്റപ്പെട്ട ഒരാൾ, ഇത്രയും സ്ഥലത്തിന് ഉടമ, വീടും സ്ഥലമുണ്ട്, അത്യാവശ്യം ബാങ്ക് ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതന്നെയല്ലേ, ഇത് നല്ല സെൻറ്റർ സ്ഥലമല്ലേ.
ആ പിന്നെ ചേച്ചിക്ക് ജോലിയുള്ള കാരണം സെബാസ്റ്റ്യൻ കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ചേച്ചി അതായത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത്, അതായത് പരസ്പര ധാരണയോട് കൂടി കൂടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചങ്ങ് പോകാമല്ലോ, കുഴപ്പമില്ലാതെ അല്ലേ സിജിയെ?
അപ്പം ജൂലി അത് തന്നെയല്ല, അല്ല
പോവുകയും ചെയ്യാം, നൈസായിട്ട് ഇല്ലാതെയാക്കാം.
ആ ആ ആ
ഇല്ലാതെ വാക്കാം.
അത് തന്നെയായിരുന്നു.
അത് തന്നെയല്ല, ജൂലിയും കൊച്ചും ആ സ്ഥലം മേടിച്ച് ആ വർഷങ്ങൾ തന്നെ ഇവിടെ താമസിക്കാൻ വന്നു.
ഉം
അതോടെ ഇവരുടെയൊക്കെ ശല്യം ഒഴിവായി.
ഉം ഉം ഉം.
ഇവിടെ ആളില്ലേ, ആളില്ലാത്ത വീട്ടിലല്ലേ ഇവർ കയറി പണിയുള്ളൂ. ശരി
ഈയിടെ ചേച്ചീനെ കാണാൻ എത്ര മിടുക്കിയും സുന്ദരിയായ കാരണമാണ് സെബാസ്റ്റ്യൻ വന്നാലേ വരുവോ?
അല്ലെന്നേ, ഇല്ല
വരികയില്ല,
ഏ
ഇല്ലായിരിക്കും. പക്ഷേ
അതുമല്ല മുതലുണ്ട്,
ആ
അല്ല അല്ലെന്നേ,
സെന്ററാണിത്.
ഉം.
അതാ
ചേച്ചീനെ കാണാൻ മിടുക്കി അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ അഞ്ചിലൊക്കെ വരുവോ? ഇപ്പം ഈ കാണാതെ പോയ പെണ്ണുങ്ങളെല്ലാം സുന്ദരിയാ, പ്രായമായാലും അവരൊക്കെ കാണാൻ കൊള്ളാവുന്ന ആൾക്കാരായിരുന്നു.
വരികയില്ല.
പക്ഷേ ഞാൻ ചോദിക്കുന്ന ഇതേ ഉള്ളൂ, ഇത് ആരും അറിയാതെ ഐശ്വര്യത്തിന് അങ്ങോട്ട് പോയത്?
ഉം.
അല്ലേ ആരോടേലും പറഞ്ഞിട്ട് പോകത്തില്ലായിരുന്നോ? അല്ലേ ആരേലും കൂട്ടിക്കൊണ്ട് തലേ ദിവസം ഞങ്ങൾ തങ്ങളിൽ കണ്ടല്ലോ എന്നൊന്നും പറയത്തില്ലായിരുന്നോ?
ഉം.
ഇതിൻ്റെ അകത്തും ആ സ്ത്രീയുടെ കരങ്ങളുണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാകും ഉണ്ടാകും. അവിടെ ആ ആലോചന മുഴുവൻ, ആ മുറ്റത്തെ ആലോചന മുഴുവൻ അവിടെയാണ് നടന്നത്.
ആ
ചിലപ്പം ബീന ഒരു മുൻകൂർ ജാമ്യം എടുത്തെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമോ? ഒരു ചാനലുകാരനെ വിളിച്ചു വരുത്തിയിട്ട് ആ ചാനലുകാരൻ വന്നിട്ട് ചേച്ചിയോട് എന്താ ചോദിച്ചത്?
തീർച്ചയായിട്ടും അതെ. കാരണം ആ
ബീനേനെ ഇൻ്റർവ്യൂ ചെയ്ത ആ ചാനലുകാരൻ എത്ര പേരായിരുന്നു അവരിവിടെ വന്നത്?
അവർ എപ്പോഴാണ് എവിടെ പോയെന്നൊന്നും അറിയത്തില്ല. അവരിങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. വന്ന് ഇതൊക്കെ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു കാരണവശാലും എനിക്കറിയാം, ഞാൻ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്, അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വേറെ ആർക്കും ഇൻ്റർവ്യൂ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തരുകയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് ഈളങ്ങ് മൂത്തു.
ആ ആ
ചേച്ചി എല്ലാം ഒതുക്കുക, ചേച്ചിക്ക് പറയാൻ കഴിയുകയില്ല എന്നിട്ടോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് വായി പിടിച്ച മുഴുവൻ നിങ്ങളെന്നാ വേണേലും പറഞ്ഞു, എനിക്കിനി മറുപടി പറയാൻ പറ്റുകയില്ല എന്ന് ഞാൻ അകത്ത് കയറി കതകടച്ചു.
ആ അതിൻ്റെ രോഷം തീർത്താ സിജിയെ. അതായത് ഇപ്പം മനസ്സിലായില്ലേ? അതായത് ആ കഥ കടച്ചതിൻ്റെ രോഷം തീർത്താണ് പുള്ളി വായിക്കിട്ടത് കോതയ്ക്ക് പാടെന്നുള്ള രീതിയിൽ ബീനേനെയും കൂട്ടിയിട്ട് അങ്ങ് കസറി. അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
ബീനയാണ് സെബാസ്റ്റ്യനുമായിട്ട് വർഷങ്ങളായിട്ട് ഫ്രണ്ട്.
ആ ഉം.
ഇതിനെ പിന്നാമ്പറ കളിച്ചേക്കണ മൊത്തം ബീനയാ.
അപ്പോൾ ഈ ബീനായ, ഈ കളിയിലും ബീനായാണ്, ഈ കളിയിലും ബീനായ.
ആ ഈ വാർത്തയുടെ പുറകിലും ബീനയാണല്ലേ?
അതെ, സംശയമില്ലാത്ത കാര്യമാണ്.
ആ, നമ്മളന്ന് ഇവിടെ വെച്ച് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഫോൺ എടുത്ത് ചേച്ചീനെ കാണിച്ചപ്പോൾ ബീന ചോദിക്കുവാണ്, ഇയാൾ എന്നാ ഫോൺ പൊക്കി കാണിക്കുന്നതെന്ന്. അന്നേരം തന്നെ നമുക്കൊരു ഡൗട്ടിൻ്റെ ചെറിയ ചെറിയ സ്പന്ദനങ്ങളുണ്ടായതാണ്.
ഇതിൻ്റെ എല്ലാം കളി അത് തന്നെയല്ല, സെബാസ്റ്റ്യനകത്തായത് സഹിക്കാൻ മേലാത്ത വിഷമമാണ് ബീനായ്ക്ക്. അതാണ് ഇത്രയും കിടന്നുകൊണ്ട് കളിക്കുന്നത്.
അപ്പം അങ്ങനെ സഹിക്കാൻ പറ്റിയാത്ത വിഷമം തന്നെ ബീനയ്ക്ക്.
എന്നാ അവർക്ക് കാണുമായിരിക്കും, നമുക്കറിയാവോ?
ഉം, ഉം,
നമ്മളോട് പറയുമോ?
വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പല്ലേ സെബാസ്റ്റ്യനുമായിട്ട്.
അതെ അതെ അതെ, ആയിരിക്കും ആയിരിക്കും.
ഉം, ഉം. ഈ ബീനേനെ പരിചയപ്പെടുന്ന കാലത്ത് അല്ലെങ്കിൽ ഈ